അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഖദ് ഖാല അല്ലാഹു തബാറക വതആല ഫീ കിതാബിഹിൽ ഹകീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സദഖല്ലാഹുൽ അലീം. ബഹുമാന്യ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധവും പരിപാവനവുമായ റബീഉൽ അവൽ മാസം ഇതാ സമാഗതമായി കഴിഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. റബീഉൽ അവൽ മാസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. റഹ്മത്തുല്ലിൽ ആലമീൻ, സർവ്വലോകത്തിനും അനുഗ്രഹീതരായി അള്ളാഹു നിയോഗിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് റബീഉൽ അവൽ. ഈ റബീഉൽ അവൽ മാസത്തിൽ മുസ്ലിം ലോകം ലോകത്തെ എവിടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം സമുചിതമായി ആഘോഷിച്ചു വരികയാണ് വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി തന്നെ. തികച്ചും ഇത് ഇസ്ലാം പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന് മാത്രമല്ല, അങ്ങേയറ്റം പ്രോത്സാഹനം ചെയ്യുകയും ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് ഈമാനുള്ള മുഅ്മിനായ മനുഷ്യൻ്റെ കടമയാണ്. ഈമാനുള്ളവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം പരിപൂർണമായി പ്രകടിപ്പിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ ഏറ്റവും കടപ്പാടും ബാധ്യതയുമുള്ളവരാണ്. അപ്പം നമ്മുടെ സ്വന്തം ശരീരത്തെക്കാളും നമ്മുടെ സ്വന്തം മാതാപിതാക്കളെക്കാളും എന്നല്ല എല്ലാറ്റിനേക്കാളും നമുക്ക് ബാധ്യതയും കടപ്പാടും ആദരവും സ്നേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സ്വന്തം ശരീരം എന്ന് പറയാൻ കാരണം, സ്വന്തം ശരീരത്തിൻ്റെ ആപത്തുണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ശരീരത്തിന് രോഗമുണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടുന്നതിനും രോഗശമനത്തിന് വേണ്ടിയും നമ്മൾ എത്ര രൂപ വേണമെങ്കിൽ ചെലവഴിക്കാനും എന്ത് ത്യാഗം ത്യാഗവും കഷ്ടപ്പാടും സഹിക്കാൻ നമ്മൾ തയ്യാറാവും. നമുക്കറിയാം, ഈ അടുത്ത് റിയാദിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധേയനായി കഴിയേണ്ടി വന്ന കഴിഞ്ഞ കഴിയുന്ന കോഴിക്കോട് സ്വദേശിയായ അബ്ദുറഹീം, അദ്ദേഹത്തെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ദിയത്ത് കൊടുത്താൽ മതി എന്ന് അവകാശികൾ പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ആവശ്യമായ മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കൊടുത്ത കാര്യം നമുക്കെല്ലാവർക്കും കൊടുത്ത് അതിനുവേണ്ടി പരിശ്രമിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു മുഅ്മിനായ മനുഷ്യനെന്നുള്ളതല്ലാതെ മറ്റു പരിചയമില്ലാത്ത ഒരാളുടെ ജീവന് വേണ്ടി പോലും ഇത്രമാത്രം പ്രാധാന്യം നാം കൽപ്പിച്ചുവെങ്കിൽ നമ്മുടെ സ്വന്തം ജീവന് എത്രമാത്രം പ്രാധാന്യം നൽകും. അപ്പം നമ്മുടെ നഫ്സ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ അതുപോലെ ഏറ്റവും അനിവാര്യമായ അനിവാര്യമായ കാര്യം യോഗത്തിനോ കാര്യ കാര്യത്തിനോ നമുക്ക് പോകാൻ സാധിച്ചില്ല. എന്തുകൊണ്ട്? നമ്മുടെ നഫ്സിൻ്റെ ക്ഷീണം കൊണ്ടോ നമ്മുടെ ശരീരത്തിൻ്റെ പ്രയാസം കൊണ്ടോ. അത് അതിനാരും കുറ്റപ്പെടുത്തുകയും ചെയ്യുകയില്ല. ശാരീരികമായി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് പറയാം. അതേ അവസരത്തിൽ അത്രയും പ്രധാനമായി നാം കണക്കാക്കുന്ന നമ്മുടെ ശരീരം, ആ ശരീരത്തിനേക്കാളും വലുത് പിന്നെ വേറെ പറയേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ മാതാപിതാക്കളും മക്കളും എല്ലാം അതിൽ പെട്ടുപോയി. സ്വന്തം ശരീരത്തെക്കാളും നമുക്ക് ബാധ്യതയും കടപ്പാടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാകണമെന്ന് ഖുർആൻ പറയുമ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ട ആവശ്യകത എത്ര വലുതാണെന്ന് ഈ ഒറ്റ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും എന്നല്ല മുഴുവൻ ജനങ്ങളെക്കാളും ഞാൻ അവൻ ഇഷ്ടപ്പെട്ടവനാകുന്നവരെയും നിങ്ങളിൽ ആരും യഥാർത്ഥ മുഅ്മിനാകുകയില്ല. അപ്പം നമ്മുടെ ഈമാൻ ശരിയാകണമെങ്കിൽ, ഈമാൻ സഹീഹാകണമെങ്കിൽ അടിസ്ഥാനപരമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവുണ്ടാകണം. അതാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത്രമാത്രം ആദരവ് കൽപ്പിക്കാൻ കൽപ്പിക്കപ്പെടാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ല എങ്കിൽ നമുക്ക് ഈ ദുന്യാവുമില്ല, ആഖിറവുമില്ല. ദുന്യാവും ആഖിറവും നിലനിൽക്കുന്നതിനും വിജയിക്കുന്നതിനും കാരണം റഹ്മത്തുൽ ലിൽ ആലമീൻ. എന്താണ് എൻ്റെ അർത്ഥം? നമ്മൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിലൂടെ മറ്റും ഓതുന്നുണ്ട് അള്ളാഹു പറഞ്ഞ കാര്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സ്തുതികളും അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. ആരാണ് അള്ളാഹു? റബ്ബുൽ ആലമീൻ, ആലമീൻ്റെ റബ്ബാണ്. ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും ആലമീൻ റബ്ബാണ്. അള്ളാഹു എന്തിനെല്ലാം സംരക്ഷിക്കുന്നോ അതിൻ്റെ അതിനെ അള്ളാഹു അല്ലാത്ത എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിൻ്റെ എല്ലാം റബ്ബാണ് അള്ളാഹു എന്നാണല്ലോ അർത്ഥം. അപ്പോൾ അള്ളാഹു അല്ലാത്തത് ദുനിയാവും ആഖിറവും സ്വർഗവും നരകവും ആകാശവും ഭൂമിയും കരയും കടലും മനുഷ്യരും ജിന്നുകളും മറ്റു വസ്തു ജന്തു ജന്തുക്കളും ജീവജാലങ്ങളും അർശും കുർസും സിദ്റത്തുൽ മുന്തഹയും ലൗഹുൽ മഹ്ഫൂളും ഇങ്ങനെ തുടങ്ങി അള്ളാഹു അല്ലാത്ത അവൻ്റെ സൃഷ്ടികളായി എന്തെല്ലാമുണ്ടോ അതിനെല്ലാം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അള്ളാഹുവാണ്. ആ റബ്ബുൽ ആലമീനായ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. ആലമീൻ്റെ റഹ്മത്തായിട്ടല്ലാതെ നബിയെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല.
റബ്ബുൽ ആലമീൻ അള്ളാഹു അല്ലാത്ത എല്ലാത്തിനെയും റബ്ബ്, റഹ്മത്തുൽ ആലമീൻ അള്ളാഹു അല്ലാത്ത എല്ലാത്തിനും റഹ്മത്ത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു പ്രവാചകന്മാരെ പോലെയോ അല്ലെങ്കിൽ മറ്റു മലക്കുകളെ പോലെയോ സൃഷ്ടികളെ പോലെയോ വസ്തുക്കളെ പോലെയോ അല്ല, മറിച്ച് സർവ്വ വസ്തുക്കൾക്കും അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കൾക്കും റഹ്മത്താണെന്ന് ഖുർആൻ പറയുമ്പോൾ ആ റഹ്മത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ സമുദായമായി നമുക്ക് നമ്മിലേക്ക് അള്ളാഹു നൽകുമ്പോൾ ആ അനുഗ്രഹത്തിന് അർഹമായി ശുക്ർ ചെയ്യുക, നന്ദി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണെന്ന് പ്രത്യേകമായി പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. രണ്ട് അനുഗ്രഹങ്ങളിൽ സന്തോഷം രേഖപ്പെടുത്തണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. മഹത്തായ രണ്ട് അനുഗ്രഹങ്ങൾ നീട്ടിപ്പറയാനുള്ള സമയമില്ലാത്തതിൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. വിശുദ്ധ ഖുർആന്റെ അവതരണവും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനവും ലോക ജനതയ്ക്ക് മുഴുവൻ ഹിദായത്തിനായി അള്ളാഹു അവതരിപ്പിച്ച അവൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കുകയാണ് മഹത്തായ ഒരു അനുഗ്രഹമാണ് ഒന്ന്. രണ്ട്, ആ വിശുദ്ധ ഖുർആൻ എന്താണ് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ പകർത്തി കാണിച്ചു തന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം. ഈ രണ്ട് അനുഗ്രഹങ്ങളുടെ മേൽ ഫൽ യഫ്റഹു, അവർ സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ഖുർആൻ പഠിപ്പിക്കുക എന്നല്ല, വദാലിക ഫൽ യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ ഈ ലോകത്ത് ഒരുമിച്ച് കൂട്ടുന്ന, സമ്മേളിപ്പിക്കുന്ന, സംഘടിപ്പിക്കുന്ന എല്ലാ സദസ്സുകളെക്കാളും എല്ലാ കാര്യങ്ങളെക്കാളും ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അതാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ രണ്ട് അനുഗ്രഹങ്ങൾക്ക് നാം ശുക്ർ ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ റമദാൻ ഇറങ്ങി അവതരിച്ച് റമദാൻ മാസത്തിലായതുകൊണ്ട് റമദാൻ മാസം സമാഗതമാകുമ്പോൾ ആ മഹത്തായ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്തുകൊണ്ട് മുസ്ലിമീങ്ങൾ പകൽ നോമ്പനുഷ്ഠിക്കുന്നു, രാത്രി ആ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തറാവീഹ് നിസ്കരിക്കുന്നു, രാത്രിയും പകലുമായി ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യുമ്പോൾ അതുപോലെ രണ്ടാമത്തെ അനുഗ്രഹമായ ഖുർആനെ തൊട്ടടുത്ത് പറഞ്ഞ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിന് റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ലോകം, മുസ്ലിം ലോകം മുഴുവനും പലതരത്തിലുള്ള സമ്മേളനങ്ങളും ജാഥകളും മൗലിദുകളും സൽക്കർമ്മങ്ങളും ഒഴുകി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തും സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞല്ലോ, നബിയെ, അങ്ങയോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അങ്ങയാണ്. പക്ഷേ ഇല്ലാ മിൻ നഫ്സി, എൻ്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് ഒഴിച്ച്. സ്വന്തം ശരീരമാണ് എനിക്ക് ഏറ്റവും വലുത്, അത് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാത്തിനേക്കാളും അങ്ങാണ് താല്പര്യം. അപ്പോൾ റസൂലുള്ളാഹി ലാ യാ ഉമർ, ഉമറെ നിന്റെ വിശ്വാസം പൂർണ്ണമായില്ല, നിന്റെ വിശ്വാസം പരിപൂർണമായില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല നബി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, എല്ലാ വസ്തുക്കളെക്കാളും എന്നല്ല എൻ്റെ സ്വന്തം ശരീരത്തെക്കാൾ പോലും അങ്ങാണ് ഏറ്റവും താല്പര്യം സ്നേഹമെന്ന് പറഞ്ഞപ്പോൾ അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പം നിന്റെ വിശ്വാസം പൂർണ്ണമായി. അപ്പം നമുക്ക് ഈ ലോകത്തുള്ള നമ്മുടെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും മറ്റെല്ലാ സമ്പത്തിനേക്കാളും എല്ലാറ്റിനേക്കാളും മഹബത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിരിക്കണം. ആ മഹബത്തുള്ളവർ മാത്രമാണ് യഥാർത്ഥ ഈമാൻ. ലാ ഈമാന ലിമൻ ലാ മഹബ്ബത്ത ലഹ, മഹബത്തില്ലാത്തവരിൽ ഈമാനില്ല എന്ന എന്നാണല്ലോ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രമല്ല ആ മഹബത്ത്, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ സമയത്തും ആ മഹബത്ത് ഉണ്ടാകണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അല്ലാതെ നമുക്ക് ദുന്യാവുമില്ല ആഖിറവുമില്ല. ഒരു വ്യക്തി പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എന്ന് മാത്രം എത്ര പ്രാവശ്യം പറഞ്ഞു വിശ്വസിച്ചാലും മുഅ്മിനാകുകയില്ല. മുഹമ്മദ് റസൂലുള്ളാഹി വേണം. നമ്മുടെ നിസ്കാരം സഹീഹാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണമെന്ന് മാത്രമല്ല, ആ നബിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേരെ മദീന റൗള ശരീഫിൽ കിടക്കുന്നുവെന്നല്ല, മറിച്ച് വഅഹ്ളിർ ഫീ ഖൽബിക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വശഖ്സഹുൽ കരീം വഖുൽ സലാമുൻ അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു വൽയസ്ദുഖ് അമലുക ഫീ അന്നഹു യബ്ലുഗുഹു വഅന്നഹു യറുദ്ദു അലൈക മാ ഹുവ ഔഫാ മിൻ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹും ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു മുതലായ പണ്ഡിതന്മാരെല്ലാം അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ വ അഹ്ളിർ ഫീ ഖൽബിക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വശഖ്സഹുൽ കരീം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവർ സമുന്നതമായ വ്യക്തിത്വം നിന്റെ ഹൃദയത്തിൽ ഹാജരാക്കി നിന്റെ മുമ്പിലുള്ള പ്രവാചക ഒരു വ്യക്തിയോട് പറയുന്നത് പോലെ അസ്സലാമു അലൈക അയ്യോ ബഹുമാനപ്പെട്ട പ്രവാചകരെ നബിയെ അവിടത്തേക്ക് അള്ളാഹുവിന്റെ രക്ഷയും റഹ്മത്തും ബറക്കത്തും ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ വൽ യസ്ദുഖ് അമലുക, നിന്റെ ആഗ്രഹം സത്യമായിരിക്കട്ടെ, ഫീ അന്നഹു യബ്ലുഗുഹു, ഈ സലാം നബിയിലേക്ക് എത്തുമെന്നും വ അന്നഹു യറുദ്ദു അലൈക മാ ഹുവ ഔഫാ മിൻഹു, നീ അങ്ങോട്ട് പറയുന്നതിനേക്കാൾ പൂർണ്ണമായ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിനക്ക് സലാം മടക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം സലാം പറയേണ്ടത്. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള ഒരു വ്യക്തിയോട് പറയുന്നത് പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സലാത്തും സലാമും ചൊല്ലുക. നമ്മുടെ നിസ്കാരത്തിന് മുന്നോടിയായി ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്കിൽ നബിയുടെ പേരില്ലെങ്കിൽ ബാങ്ക് ശരിയാകുന്നില്ല. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് മുന്നോടിയായുള്ള ഖുതുബ നിർവഹിക്കുമ്പോൾ ആ ഖുതുബ സഹിയാകണമെങ്കിൽ നബിയുടെ പേര് പറഞ്ഞ് സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് വ്യക്തമായി പേര് പറഞ്ഞ് സലാത്ത് ചൊല്ലിക്കൊണ്ടല്ലാതെ ആ ഖുതുബ സഹിയാകുന്നില്ല, നിസ്കാരം ശരിയാകുന്നില്ല. നമ്മൾ ഭൗതികവും പാരത്രികവുമായ ഏത് കാര്യത്തിനും അള്ളാഹുവോട് ദുആ ചെയ്യാൻ നമ്മോട് കൽപ്പിക്ക ആജ്ഞാപിക്കപ്പെട്ട് നാം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ, പൂർണ്ണമാകണമെങ്കിൽ ദുആന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും സ്വലാത്ത് വേണം. നബിയെക്കുറിച്ചുള്ള നബിയുടെ പേര് സ്വലാത്ത് ഉണ്ടാകണമെന്ന് ഖുർആൻ എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത ഒരു ജീവിതം ഒരു മുസ്ലിമിനില്ല, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ. അതുകൊണ്ടാണ് മുസ്ലിം ലോകം റബീഉൽ അവ്വൽ മാസത്തിൽ ഈ പരിപാടിയെല്ലാം ആസൂത്രണം നടത്തുന്നത്. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങൾ, മദ്ഹുകൾ പദ്യമായും ഗദ്യമായും പദ്യഗദ്യ സമ്മിശ്രമായും മലയാളത്തിലാണെങ്കിലും മറ്റേത് അറബിയിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും മൗലിദുകളും അവിടുത്തെ അവദാനങ്ങളും അവിടുത്തെ മധുഹകളും പറയുക. അവിടുത്തെ സംബന്ധിച്ചുള്ള പ്രസംഗങ്ങൾ ജനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മറ്റും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പര്യാപ്തമായ നിലയിൽ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക, ദിക്റുകൾ ചൊല്ലുക, ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ മുഴുകുക എന്നുള്ളത് റബീഉൽ അവ്വൽ നമ്മ ബാധ്യതയാണ്. പ്രത്യേകിച്ചും അള്ളാഹു തആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള യഥാർത്ഥ മഹബ്ബത്തും കടമയും നിർവഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മജ്ലിസ് റിയാദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ആരംഭിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും, പങ്കെടുത്ത് സംസാരിക്കുന്നവർക്കും, നേതൃത്വം നൽകുന്നവർക്കും, അതിൽ ശ്രമിക്കുന്ന, അതിൽ അതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അശ്ശഫാഅത്തുൽ ഉളുമയിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തിൽ ഈ സംഭവം, ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.